റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള പ്രതിഫലത്തിന്റെ ഒരു ഭാഗം ഇന്ത്യ ചൈനീസ് യുവാനിൽ നൽകി തുടങ്ങിയതായി റഷ്യയുടെ ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നൊവാക്. വ്യാപാരത്തിന് US ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള ബ്രിക്സ് രാജ്യങ്ങളുടെ വർദ്ധിച്ചുവരുന്ന ശ്രമങ്ങൾക്കിടയിലാണ് ഈ നീക്കം. യുവാൻ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഇടപാടുകൾ ആരംഭിച്ചുവെങ്കിലും മൊത്തം വ്യാപാരത്തിൽ അവയുടെ പങ്ക് പരിമിതമായി തുടരുകയാണ് എന്ന് നൊവാക് പറഞ്ഞു. ഇന്ത്യയിലേക്കുള്ള റഷ്യൻ ക്രൂഡ് ഓയിൽ കയറ്റുമതിയുടെ ഭൂരിഭാഗവും പണമിടപാടുകളുമൊക്കെ റഷ്യൻ റൂബിളിൽ തന്നെയാണ് തുടരുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. യുവാൻ ടു ഓയിൽ സംവിധാനം ചൈന റഷ്യ ബന്ധമായ ഡ്രാഗൺ ബിയർ പങ്കാളിത്തത്തെ ശക്തിപ്പെടുത്തുമെന്ന് വ്യാപാര വിദഗ്ധരും വിലയിരുത്തുന്നുണ്ട്. ആഗോള സാമ്പത്തിക നിയന്ത്രണങ്ങൾക്കിടയിൽ ബദൽ പണമിടപാട് സംവിധാനങ്ങൾക്കായുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളാണ് ഈ നീക്കം സൂചിപ്പിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. ഇന്ത്യൻ രൂപ ഉപയോഗിച്ചുള്ള എണ്ണ വ്യാപാരത്തിലെ തുടർച്ചയായ പ്രശ്നങ്ങളാണ് യുവാൻ പേയ്മെന്റുകളിലേക്കുള്ള ഈ ക്രമാനുഗതമായ മാറ്റത്തിന് കാരണം. മാറ്റം ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന വ്യാപാര മിച്ചം എന്നിവ കാരണം ഇന്ത്യൻ രൂപ സ്വീകരിക്കാൻ റഷ്യൻ കയറ്റുമതിക്കാർ നേരത്തെ വിമുഖത പ്രകടിപ്പിച്ചിരുന്നു. കൂടുതൽ എളുപ്പത്തിൽ കൺവേർട്ട് ചെയ്യാനും വ്യാപാരം ചെയ്യാനും കഴിയുന്ന ചൈനീസ് യുവാൻ ഉപയോഗിക്കുന്നത് റഷ്യയ്ക്ക് അവരുടെ വിദേശ കരുതൽ ശേഖരം കൈകാര്യം ചെയ്യാനും ഇറക്കുമതി പ്രതിഫലം കൈമാറാനും കൂടുതൽ സൗകര്യം നൽകുന്നതാണ്. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ വലിയ അസംസ്കൃത എണ്ണ ഇറക്കുമതിക്കാരാണ് ഇന്ത്യ. 2025 സെപ്റ്റംബറിൽ മാത്രം ഏകദേശം 2.5 ബില്യൺ യൂറോയുടെ റഷ്യൻ ക്രൂഡ് ഓയിലാണ് ഇന്ത്യ വാങ്ങിയത്. യുക്രൈൻ യുദ്ധത്തിന് മുൻപ് 1% താഴെയായിരുന്ന റഷ്യൻ എണ്ണയുടെ വിഹിതം ഇപ്പോൾ ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതിയുടെ ഏകദേശം 40% വർദ്ധിച്ചിട്ടുള്ളത്. അതേസമയം ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയതായി US president Donald Trump വ്യക്തമാക്കിയിരുന്നു. മോസ്കോയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള വലിയ ചുവടുവെപ്പാണിതെന്നും അദ്ദേഹം പറഞ്ഞതായി വാർത്തകൾ വന്നിരുന്നു. വൈറ്റ് ഹൌസിൽ നടന്നൊരു ചടങ്ങിൽ വെച്ചാണ് മാധ്യമങ്ങളോട് സംസാരിക്കവേ ട്രംപ് ഇക്കാര്യം അവകാശപ്പെട്ടത്. ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൽ എനിക്ക് സന്തോഷമുണ്ടായിരുന്നില്ല. റഷ്യയിൽ നിന്ന് അവർ എണ്ണ വാങ്ങില്ലെന്ന് അദ്ദേഹം ഇന്നെനിക്ക് ഉറപ്പു നൽകി. അതൊരു വലിയ ചുവടുവെപ്പാണ്. ഇനി ചൈനയെക്കൊണ്ടും ഇത് തന്നെ ചെയ്യിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ഇന്ത്യക്ക് ഉടനടി എണ്ണ വാങ്ങുന്നത് നിർത്താൻ കഴിയില്ലെന്നും എന്നാൽ അത് നടപ്പിലാകുമെന്നുമാണ് ട്രംപ് കൂട്ടിച്ചേർത്തത്. ഇന്ത്യ എന്നും US-ന്റെ വിശ്വസ്തനായ പങ്കാളിയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ട്രംപിന്റെ ഈ അവകാശവാദത്തോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പ്രധാനമന്ത്രി മോദി ട്രംപിന് ഇത്തരമൊരു ഉറപ്പ് നൽകിയിരുന്നു എന്നതിനെക്കുറിച്ചുള്ള ഇമെയിൽ ചോദ്യങ്ങളോട് വാഷിംഗ്ടണിലെ ഇന്ത്യൻ എംബസി പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കാൻ റഷ്യൻ എണ്ണ മറ്റ് രാജ്യങ്ങൾ വാങ്ങുന്നത് തടയാൻ US ഇടപെട്ടിരുന്നതാണ്. എന്നാൽ ഇന്ത്യയും ചൈനയും റഷ്യയിൽ നിന്ന് വൻതോതിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് US നീക്കങ്ങൾക്ക് തിരിച്ചടിയായിരുന്നു. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൽ നിന്ന് തടയാൻ ഇന്ത്യക്കെതിരെ US തീരുവയും ചുമത്തിയിരുന്നു. ട്രംപിന്റെ അവകാശവാദം ശരിയാണെങ്കിൽ ആഗോള ക്രൂഡ് ഓയിൽ വിപണിയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കുന്ന നിലപാട് മാറ്റമായിരിക്കും അത്. റഷ്യൻ ക്രൂഡ് ഓയിൽ ഇപ്പോഴും ഇറക്കുമതി ചെയ്യുന്ന മറ്റു രാജ്യങ്ങളെയും ഇത് സ്വാധീനിക്കും എന്നാണ് US പ്രതീക്ഷിക്കുന്നത്. റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ഉക്രൈൻ യുദ്ധം അവസാനിക്കാത്ത സാഹചര്യത്തിലാണ് റഷ്യൻ എണ്ണയെ ലക്ഷ്യമിട്ട് US മറ്റ് രാജ്യങ്ങൾക്ക് നേരെ തീരുവ നയം സ്വീകരിച്ചത്.
ഉയർന്ന തീരുവ അടിച്ചേൽപ്പിച്ചിട്ടും ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടർന്നിരുന്നു. അതിനിടെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പ് നൽകിയതായി US president Donald Trump അവകാശപ്പെട്ടതിന് പിന്നാലെ പ്രധാനമന്ത്രി മോദിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തി. മോദി ട്രംപിനെ ഭയപ്പെടുകയാണെന്ന് രാഹുൽ ഗാന്ധി വിമർശിച്ചു. ഇന്ത്യ Russian crude oil ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ച് താൻ പ്രധാനമന്ത്രി മോദിയുമായി ആശങ്കകൾ ഉന്നയിച്ചിരുന്നതായും ട്രംപ് പറഞ്ഞിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് മോദി തനിക്ക് ഉറപ്പ് നൽകിയെന്നും അതൊരു വലിയ ചുവടുവയ്പ്പാണെന്നുമാണ് ട്രംപ് പറഞ്ഞത് എന്ന് സൂചിപ്പിച്ചല്ലോ. റഷ്യയുടെ ഊർജ്ജ വരുമാനം ഇല്ലാതാക്കാനുള്ള തന്റെ നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമായാണ് മോദിയുടെ ഉറപ്പ് തേടിയതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തുമെന്ന ട്രംപിന്റെ അവകാശവാദത്തിൽ ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. News desk, Keralakaumudi.